ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വളരെ വളരെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റ്. വളരെ ഈസിയാണ്. നമ്മൾ ഓഫീസിലും ഒക്കെ പോകുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കും മറ്റേതെങ്കിലും ജോലിക്ക് പോകുന്നവർക്കും അതോടൊപ്പം ടീച്ചേഴ്സ്മാർക്കും ഒക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് സമയം പോയി നമുക്കൊന്ന് എന്ത് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ രീതിയിലുള്ള ഒരു മുട്ട റോസ്റ്റ്. നമുക്ക് സവോള വഴറ്റി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വളരെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും ഈ മുട്ട റോസ്റ്റ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ മുട്ട റോസ്റ്റ് എങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉണ്ടാക്കാൻ പോകുന്ന ഈ മുട്ട റോസ്റ്റ് വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കുന്നത്. ആദ്യം ഒരു കുക്കർ, നമുക്ക് കുക്കറിലാണ് ഈ മുട്ട റോസ്റ്റ് നമുക്ക് ചെയ്യാൻ പോകുന്നത്. ഈ കുക്കറിനകത്ത് നമുക്ക് ചെയ്യാം. ഞാൻ സവോളയൊന്നും വഴറ്റി ഒന്നും വേണ്ട, നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യാമെന്ന് നോക്കാം. മുട്ട ഞാനിവിടെ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. പുഴുങ്ങി വെച്ച് നന്നായിട്ട് പുഴുങ്ങി, മുട്ട പുഴുങ്ങുന്നതൊന്നും എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. ഞാൻ അതിന് ഇതുപോലൊരു വരയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് മസാലാസെല്ലാം അകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ മുട്ട നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനിവിടെ വലിപ്പമുള്ള ഒരു മൂന്ന് സബോള, നല്ല വലിപ്പമുള്ള മൂന്ന് സബോള ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ നാലോ അഞ്ചോ എടുക്കാം, ഗ്രേവിയുടെ അനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ അതിന് ആവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോ ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ അരിഞ്ഞ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ഇതുപോലെ സ്ലിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില, അതുപോലെ തന്നെ വലിയൊരു തക്കാളി. ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇതിനുള്ള മസാലാസ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം കുക്കർ എടുത്തതിന് ശേഷം കുക്കറിലേക്ക് നമുക്ക് ഒരു രണ്ട് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കുക്കറിൻ്റെ അടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കർ ഇതുപോലൊന്ന് ചുറ്റിക്കുക. അതിനുശേഷം നമുക്ക് ഈ സബോള ഇതിലേക്ക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്നാണ്. ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഇത് അടുപ്പിൽ വെച്ചതിന് ശേഷം അടുത്ത എന്തെങ്കിലും പരിപാടി ചെയ്യാൻ, വേറെ ഏതെങ്കിലും ജോലി ചെയ്യാൻ നമുക്ക് പറ്റും, സാധിക്കും. ഈ കുക്കറിലേക്ക് നമുക്ക് ഈ സബോള മുഴുവനും അങ്ങ് ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നൊന്നായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒരു മുക്കാൽ ടീസ്പൂൺ മാത്രം മതി. ഇതേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുക. എരിവൊക്കെ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് അത്ര എടുത്തത്. അതിനുശേഷം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് ഒരു ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇനി ആവശ്യത്തിന് ഗരം മസാല ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി ഒരു ഫ്ലേവറും ഒക്കെ ഇടും, നല്ല ഒരു മണവും ഒരു ഫ്ലേവറും ഒക്കെ കറിക്ക് കിട്ടും. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അത് വറുത്ത് പൊടിച്ചതോ അല്ലാതെ പൊടിച്ചതോ എന്തും ആകാം. നമുക്ക് അത് ആണ് വറക്കാത്തതോ വറുത്തതോ ആയ പെരിഞ്ജീരകം പൊടിച്ചത് വേണം ഇടാൻ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ചും കൂടെ വേണമെങ്കിൽ ഒരു ടീ രണ്ട് ടീസ്പൂൺ ഇടാം, അല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ ഇടാം. നമുക്ക് ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പൊക്കെ അവനവൻ്റെ ഇഷ്ടാനുസരണം ഉപ്പും ഇട്ട് ഇട്ടതിന് ശേഷം നമുക്ക് ഇത് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് നല്ല വൃത്തിയായിട്ട് മസാല സബോളയിലൊക്കെ പിടിക്കത്തക്ക പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് സബോളയൊക്കെ ദേ ഇതുപോലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കൈ കഴുകി ഒരു പൊടിക്ക് വെള്ളം ദേ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. കൈ ഇതേപോലെ നനച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കുക്കർ മൂടിയിട്ട് ഗ്യാസിൽ വെച്ച് ഒരു മൂന്ന് വിസിൽ വരത്തക്ക പോലെ മൂന്ന് വിസിൽ കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് അതിൻ്റെ സ്റ്റീം മുഴുവനും പോകുന്ന തരം അവിടെ വെക്കുക. ഉടനെ തുറക്കരുത്. ആവി മുഴുവനും പോയതിന് ശേഷം നമ്മൾ ഇത് മൂടി തുറക്കാവുള്ളൂ. ഇനി നമുക്കിത് അടച്ച് ഗ്യാസിലേക്ക് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഗ്യാസിൽ വെച്ചു. ഇനി സ്റ്റൗ കത്തിക്കുക. ഇതിന് ഇവിടെ ഇരുന്ന് ഒരു മൂന്ന് വിസിൽ വരുന്ന വരെ നമുക്ക് ഇത് വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണേ. ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂന്ന് വിസിലടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ മൂന്ന് വിസിൽ വന്നു. വിസിലെല്ലാം പോയി, ഇത് സ്റ്റീമെല്ലാം പോയി. നമുക്കിനി ഇത് ഒന്ന് തുറന്ന് നോക്കാം. നോക്കിയേ, നമ്മുടെ പെർഫെക്റ്റായിട്ടുള്ള ഗ്രേവി നോക്കിക്കേ, എത്ര സുന്ദരമായ ഗ്രേവിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നോക്കിയേ, ഉള്ളി വഴറ്റിയില്ല, വെളുത്തുള്ളി ഇഞ്ചിയും വഴറ്റിയില്ല, ഒന്നും വഴറ്റി ഇളക്കി ഇളക്കി കൈക്ക് വേദനയോ അല്ലെങ്കിൽ നമ്മുടെ സമയം വേസ്റ്റ് ആവുമോ ഒന്നും ചെയ്തില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് എത്ര തിരക്കാണേലും ഇത് കുക്കറിലേക്ക് വയ്ക്കുക. അപ്പോൾ അടുത്ത പണി നമുക്ക് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് ഇതൊന്ന് താളിച്ചൊക്കെ എടുക്കാം.
ഒരു കടായി ഇതുപോലെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതിനായി ഈ കറി ചെയ്യുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ, എപ്പോഴും നമ്മൾ ഇതുപോലുള്ള കറികളൊക്കെ വെക്കുമ്പം വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. അപ്പം നല്ല ഒരു നൊസ്റ്റാൾജിക് ഫീലും അതുപോലെ നല്ലൊരു നാടൻ ഫ്ലേവറും ഒക്കെ നമുക്ക് കിട്ടും വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ഒരു രണ്ട് രണ്ട് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കുക. അത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് കടുകും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കും. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. എണ്ണ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ, ഒത്തിരി ഉലുവ കൂടരുത്. ഇതുപോലെ ഇടും. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കുക. അതിനുശേഷം നമുക്ക് ഈ കുക്കറിൽ അടിച്ചു വെച്ചിരിക്കുന്ന ഈ ഗ്രേവി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യുകയോ അല്ല സിമ്മിലിട്ട് കൊടുക്കുകയോ ചെയ്യാം. ഇത് ഗ്രേവി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തം നമുക്ക് മൊത്തം ഗ്രേവി ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് ഗ്രേവി ഇല്ലെങ്കിൽ ഈ കുക്കർ കഴുകി ഒരു സ്വല്പം ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇതുപോലെ കുക്കർ കഴുകി ഇതുപോലെ ഇത് ചൂടുവെള്ളമാണ്, തണുത്ത വെള്ളം ഒഴിക്കരുത്. ഇതുപോലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഫുൾ ഫ്ലെയിം മൊത്തം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇച്ചിരി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഗ്രേവി ഒന്ന് തിളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മൂടി കൊണ്ട് ഇതൊന്ന് മൂടി വെക്കട്ടെ. ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഗ്രേവി നന്നായിട്ട് തിളച്ച് നോക്കി എണ്ണയെല്ലാം നന്നായിട്ട് മോളിൽ തെളിഞ്ഞത് നന്ന് നന്നായിട്ട് തെളിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ഇതൊന്ന് ഇളക്കി നോക്കുക. ഇളക്കിയിട്ട് ഉപ്പ് ഒക്കെ നോക്കുക. അവനവൻ്റെ ആവശ്യാനുസരണമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ കറിയുടെ എരിവും ടൊമാറ്റോയുടെ പുളിയും ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു നുള്ള് ഒരു നുള്ള് പഞ്ചസാര ഈ കറിക്ക് ഇട്ട് കൊടുക്കുക. ഒത്തിരി ഒന്നും കൂടാൻ പാടില്ല, ഒരു നുള്ള് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നും ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
മുട്ട ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ സ്പൂൺ കൊണ്ട് മുട്ടയുടെ പുറത്തേക്ക് ഇത് ഇതുപോലെ ഗ്രേവി ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഒരു മിനിറ്റും കൂടെ ഇത് ഇതുപോലൊന്ന് മൂടി വയ്ക്കുക. ഇളക്കാതെ ഇങ്ങനെ മൂടി വയ്ക്കുക. അപ്പോൾ നമുക്ക് മുട്ടയിട്ടതിന് ശേഷം മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. നോക്കിയേ, നന്നായിട്ട് തിളച്ച് നല്ല അധികം ഗ്രേവിയില്ല, എന്നാൽ ഒരു ഗ്രേവിയുണ്ട്. ഇത് നമുക്ക് ദേ ഉണ്ടോ, ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് മുട്ടക്കറി ഒന്ന് എത്ര പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റി. വീട്ടിലൊക്കെ ഗസ്റ്റ് വന്നിരിക്കുമ്പോഴാണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും ഈ മുട്ടക്കറി. അധികം സമയമൊന്നും വേണ്ടി വരില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടിയായിട്ടരിഞ്ഞ മല്ലിയില എന്നൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് ഇച്ചിരി നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല ഇത് തുറക്കുമ്പോൾ നല്ല മല്ലിയിലയൊക്കെ ഇട്ടപ്പോൾ നല്ലൊരു ആരോമ, നല്ലൊരു മണം വരുന്നുണ്ട്. കറിയുടെയും വെളിച്ചെണ്ണയുടെയും മസാലയുടെയും ഒക്കെ നല്ല മല്ലിപ്പൊടി ചേർക്കേണ്ടവർക്ക് വേണമെങ്കിൽ മല്ലിപ്പൊടിയും രണ്ട് സ്പൂണ് നമ്മൾ കുക്കറി മസാലകൾ ഇടുന്ന കൂട്ടത്തിൽ ചേർക്കാം. ഞാനിപ്പം മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. മല്ലിപ്പൊടി വേണേലും ചേർക്കാം, കുഴപ്പമില്ല. ചേർക്കാതെയും ഉണ്ടാക്കാം. ഒന്ന് നോക്കിയാൽ നല്ല ഗ്രേവിയോടുകൂടി ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടാണേലും പൊറോട്ടയുടെ കൂടാണേലും നാനിൻ്റെ കൂടാണേലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒന്നുമില്ലെങ്കിലും വൈറ്റ് റൈസിൻ്റെ കൂടാണെന്ന് പറഞ്ഞാൽ സൂപ്പർ കറിയാണ്. നല്ല പെർഫെക്ഷൻ ആയിട്ടുള്ള കറി കിട്ടും. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ എഗ് റോസ്റ്റ് പെട്ടെന്ന് ഈസി പീസി എന്നൊക്കെ പറയും, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ചപ്പാത്തിയുടെ കൂടാണേലും ബട്ടർ നാനിൻ്റെ കൂടാണേലും റൊട്ടിയുടെ കൂടാണേലും കുബൂസിൻ്റെ കൂടാണെങ്കിലും ഒന്നുമില്ലെങ്കിൽ പ്ലെയിൻ റൈസ് വൈറ്റ് റൈസിൻ്റെ കൂടാണേലും വളരെ വളരെ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇത്രയും ഇതുവരെ ആരും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ഒരു ഡിഷാണെങ്കിൽ ഇത് ഇപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ട്, S M S kitchen എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതോടൊപ്പം ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കാതെ എല്ലാവരും ഒന്ന് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. കൂട്ടത്തിൽ എന്നെ നിങ്ങളിലൊരുവളായി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ വീണ്ടും കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻ്റായിരിക്കും എനിക്ക് പുതിയ വീഡിയോ ഇടാനുള്ള പ്രചോദനം നൽകുന്നത്. അപ്പോൾ ഇനിയൊരു പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുക. Till then, bye bye.